ചോദിക്കണമായിരുന്നു, നിങ്ങൾ ഉത്തരം പറയിക്കണമായിരുന്നു.
ജിൻ്റോ ജോൺ, നോക്കൂ, പ്രധാനമായും അഡ്വക്കേറ്റ് അനിൽകുമാർ ആശ്രയിക്കുന്നത് പ്രതിപക്ഷ നേതാവിൻ്റെ ഞെട്ടലാണ്. pinarayi vijayan മകൾക്കും അവരുടെ കമ്പനിയായ എക്സാലോജിക്കിനുമെതിരെ ഞെട്ടിക്കുന്ന ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം പറയുന്നത് ഇങ്ങനെയൊരു അക്കൗണ്ട് ഉണ്ടോ എന്നും കമ്പനികളിൽ നിന്നും പണം വന്നിട്ടുണ്ടോ എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നുള്ളതാണ്. ആരോ എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് അതിൻ്റെ പിന്നാലെ പോകേണ്ട ആളാണോ പ്രതിപക്ഷ നേതാവ്?
ശ്രീ നികേഷ്, ഇത് പ്രതിപക്ഷ നേതാവ് ഞെട്ടിയതിനെ കുറിച്ചിട്ടാണ് അനിൽകുമാറിന് ഇത്ര വലിയ ആശങ്ക. ഈ pinarayi vijayan കേരളത്തിന്റെ നിയമസഭയിൽ എം എൽ എമാരെയും മന്ത്രിമാരെയും സാമാജികരെ സാക്ഷി നിർത്തിയൊരു പ്രസംഗം നടത്തി. എന്റെ ഭാര്യ അവളുടെ അമ്മ അവരുടെ പെൻഷൻ കാശ് കൊണ്ട് തുടങ്ങിയ കമ്പനി എന്ന് പറഞ്ഞ് പ്രസംഗിച്ചപ്പോൾ തൊട്ട് പുറകിലിരുന്ന് ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ ഇപ്പോഴത്തെ മന്ത്രി ഒരു ഞെട്ട് ഞെട്ടി. ആ ഞെട്ടലിൽ നിന്ന് അദ്ദേഹം ഇതേവരെ വിമുക്തനായിട്ടുണ്ടോ എന്നുകൂടി എൽ ഡി എഫിന്റെ പ്രതിനിധി പറഞ്ഞാൽ നന്നായിരിക്കും. അടുത്ത അദ്ദേഹം പറയുന്നത് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് ചികിത്സ കൊടുക്കണമെന്ന മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ഏത് മെഡിക്കൽ കോളേജിലാ? വയറ്റിൽ കത്രികയായിട്ട് പോകുന്ന മറ്റേ അവയവം മാറി ശസ്ത്രക്രിയ നടത്തുന്ന മെഡിക്കൽ കോളേജിൽ, വീണ ജോർജിന്റെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറയുന്നത്. പത്തൽ വെട്ടി തല്ലണമെന്ന് നാടൻ പ്രയോഗം. സത്യത്തിൽ കേരളത്തിൽ പത്തൽ വെട്ടി തല്ലാൻ നാട്ടുകാർ കാത്തിരിക്കുന്നത് ഈ തിരുട്ട് ഫാമിലിയെയാണ്, ഈ കൊള്ളക്കാരെയാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഈ ഓരോ വാർത്തകളും പുറത്തു വരുമ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തിന് ഉണ്ടാകുന്ന ഞെട്ടലിന്റെ പുറത്ത് പത്തൽ വെട്ടി തല്ലാനിരുന്നൻ.
ആരാണ് തിരുട്ട് ഫാമിലി, ആരാണ് കൊള്ളക്കാർ? അതുകൂടി പറഞ്ഞു പോകൂ ശ്രീ ജിൻ്റോ ജോൺ.
അല്ല, അതിലെന്താ സംശയമുള്ളത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരെടുത്ത് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ മകളെ കുറിച്ച് പറഞ്ഞിട്ട് ഇത്രയും മണിക്കൂറായിട്ട് ഒരു അഭിപ്രായം തിരിച്ചു പറയാൻ പോലും ശേഷിയും ആർജവും ഇല്ലാത്ത അത്രം മൗനത്തിന്റെ മാളത്തിൽ ഒളിച്ചിരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാ. അദ്ദേഹത്തിന്റെ മകൾ വീണ വീണ തൈക്കണ്ടിലിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ സി പി എമ്മിന്റെ
അങ്ങനെയാണെങ്കിൽ ശ്രീ ജിൻ്റോ ജോൺ, ഈ ആക്ഷേപം ഏറ്റെടുക്കുന്നുണ്ടോ യു ഡി എഫ് congress? ഈ ആക്ഷേപം യു ഡി എഫും congress ഉം ഏറ്റെടുക്കുന്നുണ്ടോ?
അല്ല, ഈ ആക്ഷേപം യു ഡി എഫും congress ഉം ഏറ്റെടുക്കുന്നുണ്ടോ എന്നുള്ളതല്ല. കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് പത്രസമ്മേളനം നടത്തുമ്പോൾ അതിൽ സത്യാവസ്ഥ എന്താണെന്ന്, തങ്ങളുടെ ഭാഗം എന്താണെന്ന് വെളിപ്പെടുത്തണം, മറുപടി പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയോടും മുഖ്യമന്ത്രിയുടെ മകളോടും പറയുമ്പോൾ അത് എന്താ ഒരു കുഴപ്പമുള്ളത്? അത് കേരളത്തിലെ പൊതുസമൂഹത്തിന് ചോദിക്കാനുള്ള ചോദ്യമാണെന്നേ. ഇത്രയും വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരിക്കൽ പോലും വീണ തൈക്കണ്ടിൽ അവരുടെ അച്ഛന്റെ പാർട്ടിക്ക് ഇത്രത്തോളം നാണക്കേടുണ്ടാക്കിയിട്ട് പോലും സ്വന്തം കമ്പനിയുടെ പേരിൽ വരുന്ന ഈ വാർത്തകളെ കുറിച്ചൊരു അഭിപ്രായം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറയാതെ ഒളിച്ചു നടക്കുന്നത് എന്തുകൊണ്ടാണ്?
Debate with M V Nikesh Kumar.